ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവവചനവുമായി ഒരുമിച്ചായിരിക്കാൻ ദൈവം തന്ന അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ യിരെമ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മളെ കുറിവാക്യമായി ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? യഹൂദ ജനം ആത്മീയമായും ധാർമ്മികമായും അധപ്പതിച്ചു പോയി. അതിന് കാരണം കള്ളപ്രവാചകന്മാർ ഇസ്രയേലിൽ എഴുന്നേറ്റ് ജനത്തിൻ്റെ തെറ്റ് വെളിപ്പെടുത്തുന്നതിന് പകരം അവർക്ക് അനുഗ്രഹങ്ങളും നന്മകളും അവരുടെ ജീവിതത്തിൽ ഒരു ദോഷവും വരത്തില്ലെന്നൊക്കെ പ്രവചിക്കാൻ തുടങ്ങി. അത് സ്വന്തം ഹൃദയത്തിലെ ദർശനപ്രകാരമാണ് നടത്തുന്നതെന്ന് യിരെമ്യാവ് പതിനേഴാം അധ്യായം പതിനാറാം വാക്യത്തിലുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കള്ളപ്രവാചകന്മാരുടെ വാക്ക് നിങ്ങൾ കേൾക്കരുത്. പിന്നെ കള്ളപ്രവചനം നടത്തുന്നത് അന്നത്തെ പുരോഹിത വർഗത്തിനും താല്പര്യമായിരുന്നു. കാര്യം അവർക്കും കേടൊന്നുമില്ല, അവിടെ തെറ്റും വെളിപ്പെട്ട് വരത്തില്ല. അതുകൊണ്ട് അവർ ഈ വ്യാജപ്രവാചകന്മാരോട് ചേർന്ന് ഒരു കൈയായി. ജനത്തെ നോക്കിയപ്പോൾ ജനത്തിന് ഇത് വലിയ ഇഷ്ടമാണ്. അവർ വിചാരിക്കുന്നതെല്ലാം സത്യമാണ്, ഞങ്ങൾക്ക് ഉയർച്ചയും നന്മയും വിടുതലും എല്ലാം ഇഷ്ടം പോലെ വരാൻ പോകുകയാണ്, അനുഗ്രഹമൊക്കെ വാരി പിടിച്ചോളാനാണ് ചില കള്ളപ്രവാചകന്മാരെ ശുശ്രൂഷിക്കുമ്പോൾ വിളിച്ചു പറയുന്നത്. പക്ഷേ യിരെമ്യാവിലൂടെ കർത്താവ് ചോദിക്കുകയാണ്, എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ന്യായവിധി ദിവസത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? പൊതുനിയമസഭയോടെ ഈ കാലഘട്ടത്തിൽ ഈ ചോദ്യം തന്നെ ദൈവാത്മാവ് ചോദിക്കുകയാണ്, എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? കാര്യം പൊതുനിയമസഭയിലും അനേ അനേക കള്ളപ്രവാചകന്മാരെ കാലാകാലങ്ങളായി കയറിയിട്ടുണ്ട്. അവരുടെ എണ്ണം ഇന്ന് ഒരുപാട് വർദ്ധിച്ച് നമുക്ക് കാണാൻ കഴിയും. ആഹാബിൻ്റെ കാലത്ത് കള്ളപ്രവാചകന്മാർ നാനൂറ് പേരായിരുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, നാനൂറ് പേര്. അവിടെ ദൈവത്തിൻ്റെ പ്രവാചകനായിട്ട് ഒറ്റ പേരെ കാണുന്നുള്ളൂ, മിഖായേൽ. ഈ നാനൂറ് പേര് ഒരേപോലെ രാജാവിനെ രാമോത്തിൽ ചെന്നാൽ വിജയം കിട്ടുമെന്ന് പ്രവചിക്കുമ്പോൾ മിഖായേവ് മാത്രമേ സത്യം പറയുന്നുള്ളൂ. നീ ആ യുദ്ധത്തിൽ പട്ടുപോകാൻ വേണ്ടി നിനക്ക് വ്യാജത്തിൻ്റെ പ്രവചനം കിട്ടത്തക്ക വിധത്തിൽ ഈ പ്രവാചകന്മാരുടെ വായിൽ ദൈവം പോഷ്കിൻ്റെ ആത്മാവിനെ അയച്ചിരിക്കുകയാണ്. ആ യുദ്ധത്തിൽ ആഹാബ് പട്ടുപോയി.
പ്രിയ ദൈവജനമേ, ദൈവത്തിൻ്റെ ഹൃദയം വെളിപ്പെടുത്തുന്നവരാണ് ദൈവത്തിൻ്റെ പ്രവാചകന്മാർ. അവർ ഭാവിയെക്കുറിച്ച് പ്രവചിക്കുകയല്ല മെയിനായിട്ട് അവരുടെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. അതാത് സമയത്ത് പ്രസൻറ്റ് ടൈമിലെ സംഭവവികാസങ്ങളെ ദൈവത്തിൻ്റെ നാളെയുടെ വെളിച്ചത്തിൽ കണ്ടുകൊണ്ട് തെറ്റിപ്പോകുന്നവരെ ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും താക്കീത് നൽകുകയും ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഭാവിയിൽ ഉയർച്ചയോ നന്മയോ വരുന്നത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ അങ്ങനെയുള്ള പ്രവചനങ്ങൾ, ഇല്ലെന്ന് തന്നെ പറയാം. കൂടുതലും നിലവിലുള്ള കാര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ജനത്തെയും ദൈവദാസന്മാരെയും ദൈവത്തെങ്കിലേക്ക് മടക്കി വരുത്തുവാൻ, വചനത്തിലേക്ക് മടക്കി വരുത്തുവാനാണ് പ്രവചനം നടത്തേണ്ടത്. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. യേശു ദൈവത്തെ ദേഹരൂപത്തിൽ ഇവിടെ വെളിപ്പെടുത്തിയ ആളാണ്. കൊലോസ്യ ലേഖനത്തിൽ അത് പറയുന്നുണ്ട്, രണ്ടാം അധ്യായത്തിൽ, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ സമ്പൂർണതയും ദേഹരൂപമായി ഇറങ്ങി വസിക്കുന്നത്. ജനങ്ങളെയും അതിന് തന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരെയും, പഴയ നിയമത്തിലെ ആൾക്കാരെ എല്ലാവരെയും ദൈവം അതിന് തന്നെ സൃഷ്ടിച്ചത് ദൈവത്തെ ദേഹരൂപത്തിൽ വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ ആ സ്നേഹവും താഴ്മയും ക്ഷമയും തെറ്റിപ്പോയ ന്യായവിധിയുടെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതും ഒക്കെയായ ദൈവിക സ്വഭാവങ്ങളെ വെളിപ്പെടുത്തി ജീവിക്കാനാണ് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ദൈവമക്കളെ ദൈവം കണ്ടത്. ഇതിൽ നിന്ന് എപ്പോഴൊക്കെ ദൈവജനം വ്യതിചലിച്ചോ അപ്പോഴൊക്കെ ദിവ്യ വെളിച്ചത്താൽ അത് കണ്ടുകൊണ്ട് ആ കാലഘട്ടത്തിലെ പ്രസൻറ്റ് ടൈമിലെ സംഭവവികാസങ്ങളുടെ വെളിച്ചത്തിൽ തെറ്റിപ്പോയെന്ന് മനസ്സിലാക്കുന്ന ദൈവത്തെ സ്വന്തം ജീവിതത്തിലൂടെ സ്വഭാവത്തിലൂടെ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് കാണുന്ന ജനത്തെ ശാസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഇങ്ങനെ പോയാൽ താക്കീതായിട്ട് ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറയുകയും ചെയ്യുന്ന പ്രവചനമാണ് ദൈവത്തിൻ്റെ പ്രവചനം. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മളെയും ദൈവം ആക്കി വെച്ചത് വേറൊന്നിനുമല്ല, ഈ ഭൂമിയിൽ യേശുവിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി ജീവിക്കാനാണ്. ദേഹരൂപത്തിൽ യേശുവിനെ വെളിപ്പെടുത്താനാണ് നമ്മളെ ഓരോരുത്തരെ ആക്കിയിരിക്കുന്നത്. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ, നമ്മുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, നമ്മുടെ സാമീപ്യം അനുഭവിക്കുമ്പോൾ ഒരഞ്ചാമത്തെ സുവിശേഷം അതിൽ കാണണം.
ആദ്യത്തെ നാല് സുവിശേഷങ്ങളാണ് എഴുതപ്പെട്ട സുവിശേഷങ്ങൾ. അത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. ഇനി ഈ കാലഘട്ടത്തിലുള്ള അഞ്ചാമത്തെ സുവിശേഷം നമ്മളാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവർത്തികളൊക്കെ യേശുവിനെ വെളിപ്പെടുത്തുന്നതായിരിക്കണം. നമ്മുടെ പ്രാർത്ഥന യേശുവിൻ്റെ പ്രാർത്ഥന പോലായിരിക്കണം. യേശു പിതാവിൻ്റെ ഹിതം അറിയാൻ വേണ്ടി മണിക്കൂർ കണക്കെ മാറി ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ച ഒരാളാണ് യേശു. യേശുവിൻ്റെ സ്നേഹം കാൽവറിയിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. യേശു ക്രൂശിക്കപ്പെട്ടത് തന്നെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹനിമിത്തമാണ്. ആരും നശിക്കാതിരിക്കണം, പുത്രനെ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകണം. അതുകൊണ്ട് ആ സ്നേഹം ഉണ്ടായപ്പോഴാണ് യേശു ജീവൻ വെടിഞ്ഞതും പിതാവ് യേശുവിനെ നൽകിയതും. അപ്പോൾ യേശുവിൻ്റെ സ്നേഹം കാൽവരി ക്രൂശിൽ കിടന്നുകൊണ്ട് തന്നെ ഉപദ്രവിച്ചവരോട്, തന്നെ തുപ്പിയവരോട്, തന്നെ കുറ്റം പറഞ്ഞവരോട്, പരദൂഷണം പറഞ്ഞവരോടൊക്കെ പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന ക്ഷമയുടെ മനുഷ്യൻ, കരുണ കാണിക്കുന്ന മനുഷ്യൻ, ദയ കാണിക്കുന്ന മനുഷ്യൻ. തോമസിനെ പോലുള്ള ശിഷ്യന്മാർ അവൻ്റെ ആണിപ്പാടുള്ള പഴുതുകളിൽ വിരലിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പത്ത് പേരുള്ളപ്പം ഞാൻ വന്നു, അവരെന്നെ കണ്ടു വിശ്വസിച്ചു, നീ ഇല്ലേലും സാരമില്ല, പത്ത് പേരുണ്ടല്ലോ എന്ന് പറഞ്ഞ് തള്ളിയില്ല. തോമാസും കൂടെ ഉള്ള സമയത്ത് ശിഷ്യന്മാരുടെ നടുവിൽ വന്ന് പ്രത്യക്ഷനായിട്ട് കർത്താവ് പറഞ്ഞു, തോമാസേ നീ വിരലിട്ട് നോക്കുക. തോറ്റുകൊടുക്കാൻ തയ്യാറായൊരു യേശു. ആ യേശുവിനെ ദേഹരൂപത്തിൽ വെളിപ്പെടുത്താനാണ് നമ്മുടെ ദൈവവിളി. ആ ദേഹരൂപത്തിൽ യേശുവിനെ ദൈവദാസന്മാരും ദൈവമക്കളും വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചനം പറയാൻ തുടങ്ങും, മടങ്ങി വരിക, ദൈവത്തെങ്കിലേക്കും വചനത്തിലേക്കും മടങ്ങി വരിക. അതിനാണ് ഉണർവെന്ന് പറയുന്നത്. നമ്മളെ വചനത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും ഒരുപാട് പെന്തിക്കോസ്ത് സമൂഹം മാറിപ്പോയെന്നുള്ളൊരു സത്യമാണ്. ഇന്ന് നമുക്ക് തിരുത്തലുകൾ വരുത്താൻ ദൈവദാസന്മാർക്കോ ദൈവജനത്തിനോ താല്പര്യമില്ല. തെറ്റിപ്പോയെന്ന് പറയാൻ താല്പര്യമില്ല. ദൈവമക്കളെ, എന്നാൽ ഒടുവിൽ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ ന്യായ യേശുവിൻ്റെ ന്യായാസനത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾ എന്ത് ചെയ്യും? അതൊന്നോർത്ത് മാനസാന്തരപ്പെടുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഒടുവിലത്തെ കാലമാകുമ്പോൾ കള്ളക്രിസ്തുക്കൾ വന്ന് നിങ്ങളെ തെറ്റിക്കുമെന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിലെ കർത്താവ് സൂചിപ്പിക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. അതിൻ്റെ ഇരുപത്തിനാലിൽ അഞ്ചാം വാക്യത്തിൽ, ഞാൻ ക്രിസ്തുവെന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും.
അപ്പോൾ വേറൊരു ക്രിസ്തുവിനെ ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. തൊട്ട് താഴെ പറയുന്നു, കള്ള അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അപ്പം കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ നടുവിലുണ്ടെന്ന് രണ്ട് പത്രോസ് രണ്ടിൻ്റെ ഒന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ കള്ളപ്രവാചകന്മാർ വന്ന് അനേകരെ തെറ്റിക്കും. അപ്പോൾ വേറൊരു ക്രിസ്തു, ക്രിസ്തു എന്ന പേരെടുത്ത് വരുന്ന വേറൊരു ക്രിസ്തു, പ്രവാചകൻ എന്ന് പറഞ്ഞു വരുന്ന കള്ളപ്രവാചകന്മാർ ഇവരെ ജനത്തെ തെറ്റിക്കുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന്ന് സംഭവിച്ചു കഴിഞ്ഞു. ജനത്തെ തെറ്റിച്ചുകൊണ്ടിരിക്കുക. തൊട്ട് താഴെ പറയുകയാണ്, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും. നീതി ചെയ്യാത്ത നിമിത്തം, അധർമ്മമായത് അനീതിയായത് ചെയ്യുന്നത് നിമിത്തം അനേകരുടെ ജീവൻ തണുത്തു പോകും. യേശു ഇതല്ലേ മത്തായി ഏഴിൻ്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നത്, അനീതി പ്രവർത്തിക്കുന്നവരെ, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്ത് പറയും. അപ്പം സ്നേഹം തണുത്തുപോയൊരു കാലം, ഒരാൾക്കൊരാളെ കാണാൻ മേല, പരസ്പര സ്നേഹമില്ല, പരസ്പര ബഹുമാനമില്ല, പരസ്പരം കീഴ്പ്പെടാൻ താല്പര്യമില്ല. ഇങ്ങനെ സ്നേഹം തണുത്തുപോയൊരു കാലഘട്ടം. സ്വന്തം സഹോദരങ്ങളുടെ ഇടയിൽ സ്നേഹം തണുത്തുപോയി, സഭയിലെ ദൈവമക്കളുടെ ഇടയിൽ സ്നേഹം തണുത്തുപോയി. പക്ഷേ ഈ തെറ്റിന്ന് മടങ്ങി വരാൻ ഉള്ള മെസ്സേജ് കിട്ടേണ്ടതിന് പകരം ഉപവാസങ്ങളും പ്രാർത്ഥനകളും കൂടിവരവുകളും ഒക്കെ നടത്തി ഒരുപാട് ഭൗതിക അനുഗ്രഹങ്ങളെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രോഗങ്ങളെയും വരുന്നവർ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, എല്ലാ രോഗങ്ങൾക്കൊന്നും സൗഖ്യം കിട്ടുന്നില്ല. ദൈവഹിതമായതിന് സൗഖ്യം കിട്ടും. രോഗത്തിന് നടുവിൽ നമ്മൾ നിലവിളിക്കണം, നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. അപ്പം ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ യിരെമ്യാപ്രവചനം പരിശോധിക്കുമ്പോൾ ആത്മീയ രോഗം ബാധിച്ച ജനമെന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആറാം അധ്യായത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജനത്തിൻ്റെ മുറിവിനെ ലഘുവായി ചികിത്സിക്കുന്നു. അതിൻ്റെ പതിനാലാമത്തെ വാക്യം, മുറിവ് പറ്റി പക്ഷേ ലാഘവ ബുദ്ധിയോടെ, ഓ കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞുള്ള ഒരു ഒരു തലോടൽ നടത്തുന്ന പ്രവാചകഗണം.
അപ്പം ആത്മീയ രോഗം ബാധിച്ചെങ്കിൽ അത് ഗൗരവത്തോടെ കാണും. കാരണം ഒടുക്കം വലിയ നഷ്ടം വരാൻ പോവുകയാണ്. ഒടുവിൽ ഈ വീട് വീഴും, അതിൻ്റെ വീഴ്ച ഭയങ്കരമായിരിക്കും. ഞാനതിനെ നമ്മുടെ ജീവിതം, നമ്മൾ പണിതെടുത്ത ജീവിതത്തെ ആയിട്ട് പറയട്ടെ. വചനം കേട്ടു, പക്ഷെ അതുപോലെ ചെയ്യാതെ സ്വന്തം ജീവിതത്തെ അവരവർക്ക് ബോധിച്ചതുപോലെ പണിതു. വലിയ ആത്മീയനാണെന്നൊക്കെ ചിന്തിച്ചു. പാട്ട് പാടുമ്പോഴും അന്യഭാഷ പറയുമ്പോഴും ഒക്കെ വലിയ ആത്മീയൻ്റെ പ്രകടനമെല്ലാം കാണിച്ചു. പക്ഷേ വചനം കേട്ടനുസരിച്ചല്ല സ്വന്തം ജീവിതമാകുന്ന വീട് പണിത്. അതുകൊണ്ട് ഒടുവിൽ കാറ്റ് വന്നു, നദികൾ പൊങ്ങി, ആ വീടിന് മേലടിച്ചു, അത് വീണുപോയി. അതിൻ്റെ വീഴ്ച ഭയങ്കരമായിരുന്നു. അതുവരെ നമ്മളാരും അറിയത്തില്ല ഈ പണി ശരിയല്ലാതായിട്ടാണ് പണിയുന്നത്. ആഴെ കുഴിച്ച് പാറ കണ്ടെത്തി അതിന്മേൽ അടിസ്ഥാനമിട്ടല്ല ഈ പണിയെന്ന് അതുവരെ മനസ്സിലായില്ല. ഒരു ഈസി വേയിലുള്ള ക്രിസ്ത്യാനിറ്റിയെ നാളുകളായി പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, യേശുവിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വഴി ഒരു ഈസി വേ അല്ല, എളുപ്പമുള്ള വഴിയല്ല, നിസ്സാരമായ വഴിയല്ല, പ്രശ്നങ്ങളില്ലാത്ത വഴിയല്ല, പ്രശ്നങ്ങളുള്ള വഴിയാണ്. ഇത് കഠിനമേറിയ പാതയാണ്. കർത്താവ് പറഞ്ഞല്ലോ, ഞെരുക്കമുള്ള വഴിയെന്ന്. ഞെരുക്കമുള്ള വഴി. ആ വഴിയെ വിശാലമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കള്ളപ്രവാചകന്മാരെല്ലാവരും കൂടെ. അതിന് ജനം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, വളരെ വേദനയോടിത് പങ്കുവെക്കുകയാണ്. ജനത്തിന് ആത്മീയ രോഗം ബാധിച്ച് കിടക്കുക. ആ രോഗനിമിത്തം അവർക്ക് അവരുടെ സ്വഭാവത്തിൽ സ്നേഹമോ താഴ്മയോ വിട്ടുകൊടുക്കുന്ന അനുഭവമോ അനുസരണമോ ഒന്നും ഇല്ലാതെ വന്നിരിക്കുക. ഈ ആത്മീയ രോഗത്തെ രോഗത്തെക്കുറിച്ച് യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അഞ്ചാം വാക്യം തൊട്ട് പറയുകയാണ്, നിങ്ങൾ അധികം അധികം പിന്മാറുകയുള്ളൂ. ദൈവം അടിച്ചാൽ പോലും മാനസാന്തരപ്പെടത്തില്ലെന്ന സാരം. അധികം അധികം പിന്മാറത്തേ ഉള്ളൂ. എന്നിട്ട് കർത്താവ് പറയുകയാണ്, തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. മുഴുവൻ രോഗം, അടിമുടി രോഗമാണ്. പഴയ നിയമത്തിലെ വിശ്വാസികൾക്ക്, ജനത്തിന് അടിമുടി ആത്മീയ രോഗം ബാധിച്ച് കിടക്കുകയാണ്. അവർ ദൈവത്തിൽ നിന്ന് വളരെ അകന്നുപോയി. അധരം കൊണ്ട് അവർ ബഹുമാനിക്കുന്നുണ്ട് ദൈവത്തെ. സിനഗോഗുകളിൽ വരുമ്പോൾ, അവരുടെ പള്ളികളിൽ വരുമ്പോൾ അവർ പാടുന്നുമുണ്ട്, ദൈവത്തെ സ്തുതിക്കുന്നുമുണ്ട്, വചനം കേൾക്കുന്നുമുണ്ട്, അതിന് സ്തോത്രം പറയുന്നുമുണ്ട്. പക്ഷേ ദൈവത്തിൽ നിന്ന് വളരെ അകന്നുപോയി. ദൈവവചനമനുസരിച്ച് സ്വന്തം ജീവിതമോ കുടുംബമോ കെട്ടിപ്പണിതില്ല, അകന്നുപോയി.
രോഗം ബാധിച്ചൊരു സമൂഹം. പുതിയ നിയമസഭയിൽ ഇത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആത്മീയമായി രോഗം ബാധിച്ചൊരു സമൂഹം. പക്ഷേ ഈ രോഗത്തിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ആരുമില്ല. അങ്ങനെയുള്ള ഒറിജിനലായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള പ്രവാചകന്മാർ വളരെ കുറവാണ്. അവർ വന്നൊരു മടങ്ങി വരണമെന്ന് പറഞ്ഞാൽ, തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കാനും ആൾ കുറവാണ്. അവർക്കൊട്ട് പ്രോഗ്രാം കൊടുക്കത്തുമില്ല. അവരിൽ ആത്മാവില്ലെന്ന് വിധിച്ചു കളയും. പക്ഷേ എന്നാൽ ഒടുക്കം നിങ്ങൾ എന്തു ചെയ്യും? എന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഒടുക്കം നീ എന്തു ചെയ്യും? പടിമുടി രോഗം ബാധിച്ച ഇസ്രയേല്, പക്ഷേ ട്രീറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ട്രീറ്റ്മെൻറ്റ് ഒട്ട് നടന്നിട്ടുമില്ലെന്ന് അവിടെ പറയുകയാണ്. അവിടെ ആറാം വാക്യത്തിൽ പറയാൻ, അടി അടിതൊട്ട് മുടി വരെ ഒരു സുഖവുമില്ല, മുറിവും ചതവും പഴുത്ത വണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. ചതവും അതിൻ്റെ പഴുത്ത വ്രണങ്ങളും ഒക്കെയായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. പക്ഷേ അതിനെ ഞെക്കിപ്പൊട്ടിച്ച് അതെല്ലാം വെളിയിൽ കളഞ്ഞ് കഴുകി വെടിപ്പാക്കി അതിനെ ട്രീറ്റ്മെൻറ്റ് നടത്താൻ അന്നത്തെ ബഹുഭൂരിപക്ഷം പ്രവാചകന്മാർ, അവർ ദൈവത്തിൽ നിന്നുള്ളവരല്ല, അതുകൊണ്ടാണ് സംഭവിച്ചത്, ചെയ്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ശബ്ദമുയർന്നു, നിങ്ങൾ എന്നെ വിട്ടുപോയി. അവിടെ പറയുന്നുണ്ടല്ലോ, യഹോവ അരുളി ചെയ്യുന്ന രണ്ടാം വാക്യം, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. അതുപോലെ തുടർന്ന് പറയുകയാണ്, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു, ഇസ്രയേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ. അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രയേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ഇതാണ് ആത്മീയ രോഗമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തോട് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞത് ചെയ്യാതിരിക്കുക, അനുസരണക്കേട് കാണിക്കുക. അടിമുടി രോഗമായിട്ട് ദൈവത്തെ ഉപേക്ഷിച്ച് കളഞ്ഞവർ, ഈ അടിമുടി രോഗം വെച്ചുകൊണ്ട് ഈ ആത്മീയ രോഗമുള്ളവരെ എന്ത് ചെയ്തു? യാഗമർപ്പിക്കാൻ വന്നു. ഇന്ന് നമ്മൾ ആരാധന എന്ന് പറയുന്ന വന്ന് നടത്തുന്ന പോലെ തന്നെ അന്ന് യാഗമർപ്പിക്കാൻ വന്നു. ഈ രോഗം അതിൻ്റെ പഴുപ്പ് ഞെക്കി പൊട്ടിച്ച് കളഞ്ഞില്ല, ശുദ്ധീകരിച്ചില്ല, മുറിവിന് എണ്ണ വെച്ച് കെട്ടിയില്ല. അങ്ങനെയൊക്കെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ചെയ്യേണ്ടത് അതൊന്നും നടന്നില്ല. പക്ഷേ യാഗമർപ്പിക്കാൻ ആവശ്യത്തോടെ കൂടി വരുമ്പോഴെല്ലാം ഓടി വരികയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, പതിനൊന്നാം വാക്യം, യെശയ്യാ ഒന്നിൻ്റെ പതിനൊന്ന്, നിങ്ങളുടെ ഹനനയാഗങ്ങളും യാഗങ്ങളുടെ ബാഹുല്യം എനിക്കെന്തിന് എന്ന് യഹോവ അരുളിച്ചെയ്തു. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നല്ല കൊഴുത്ത മൃഗങ്ങളെയും കൊണ്ടുള്ള ഹോമയാഗമൊക്കെ എനിക്ക് മതി വന്നിരിക്കുന്നു. നിങ്ങളെ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത്. അമാവാസ്യയും ശബത്തും സ്വഭാവം കൂടുന്നതും നീതികേട് ഉത്സവയോഗവും എനിക്ക് സഹിച്ചുകൂടാ. അപ്പം ഇങ്ങനെയുള്ള പല ഉപവാസ പ്രാർത്ഥനകളും കൂടിവരവുകളും ഒക്കെ ദൈവത്തിന് സഹിക്കാൻ മേല. കാര്യം നീതികേടാണ് ഇതിനകത്ത് കാണുന്നത്. മടങ്ങി വരാൻ വേണ്ടി ദൈവത്തെ ദേഹരൂപത്തിൽ വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം ചില കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. ഞാനത് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ ഒന്നിൻ്റെ പതിനാറാമത്തെ വാക്യം, നിങ്ങളെ കഴുകി വെടിപ്പാക്കുവീൻ, നിങ്ങളുടെ പ്രവർത്തികളുടെ ദോഷത്തെ എൻ്റെ കണ്ണിന് മുമ്പിൽ നിന്ന് നീക്കിക്കളവീൻ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവീൻ, നന്മ ചെയ്യുവീൻ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായമന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവീൻ, അനാഥനെ ന്യായം നടത്തിക്കൊടുപ്പീൻ, വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പീൻ. ചുരുക്കി പറഞ്ഞാൽ ദൈവിക സ്വഭാവം വെളിപ്പെടുത്താൻ അനാഥരെയും വിധവമാരെയും പരിപാലിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. അത് ദേഹരൂപത്തിൽ വെളിപ്പെടുത്താൻ അവരെ വിളിക്കുകയാണ്. മാത്രമല്ല, അവിടെ പ്രവർത്തികൾ ദോഷമുള്ളതാണ്. ആ ദോഷമുള്ള പ്രവർത്തികളെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറ്റിക്കളയുക എന്ന് പറഞ്ഞാൽ ഇനിയും നല്ല സൽപ്രവർത്തികൾ നിങ്ങൾ ചെയ്യുക, ദൈവത്തെ ദേഹരൂപത്തിൽ വെളിപ്പെടുത്താൻ വേണ്ടി. അതുപോലെ തിന്മ അവർ ചെയ്യും, തിന്മ, നന്മയല്ല ചെയ്യുന്നത്. ആ തിന്മകൾ മാറ്റി നന്മകൾ ചെയ്യുക, ന്യായ ന്യായമന്വേഷിക്കുക, അന്യായമല്ല, ന്യായമന്വേഷിക്കുക, നീതി ചെയ്യുക എന്നർത്ഥം. നീതിപ്രവർത്തികൾ ചെയ്യുക, അന്യായം അനീതി ചെയ്യാൻ പാടില്ല, ഒരു സ്ഥലത്തും അനീതി ചെയ്യാൻ പാടില്ല. മാത്രമല്ല അവ അവിടെ പറയുകയാണ്, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്ക് നടത്തുക, അനാഥരെയും വിധവമാരെയും പരിപാലിക്കുക. അങ്ങനെ മുമ്പോട്ട് വന്നാൽ കർത്താവ് നമ്മളെ ശുദ്ധീകരിക്കും. എത്ര കുറവുണ്ടെങ്കിലും പാപത്തിൻ്റെ എന്തെല്ലാം സ്വഭാവങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിലും കർത്താവ് നമ്മുടെ പാവങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്ന പാപപ്രവൃത്തികളെ ക്ഷമിക്കുകയും കർത്താവ് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അതാണ് എത്ര കടുംചുവപ്പായിരുന്നാലും, പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കുമെന്നും രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലായിത്തീരുമെന്ന് ദൈവം പറഞ്ഞു. ഇത് കേൾക്കുന്ന ദൈവമക്കളെ, എന്നെ കൂടെ ചേർത്താ ഞാൻ പറയുന്നത്. ആത്മീയ രോഗം ഇന്ന് സഭയ്ക്കകത്ത് ബാധിച്ചു കിടക്കുമ്പോൾ, അത് ഒരു സഭയെന്നില്ല, എല്ലാ സഭയ്ക്കകത്തും ബാധിച്ചു കിടക്കുമ്പോൾ എല്ലാവരെയും വിശുദ്ധരാക്കിയിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ദൈവദാസനും അങ്ങനെ ഒരു സഭയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അഴുക്കുള്ളവൻ അഴുക്കാടട്ടെ എന്ന് പറയുന്ന പോലെ വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. ബാലിൻ്റെ മുന്നിൽ മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ദൈവം ശേഷിപ്പിച്ചതുപോലെ ഈ വ്യാജ ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത, വേറൊരു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന അവസ്ഥയുടെ മുന്നിൽ മുട്ടുമടക്കാത്ത, അതിനോട് ചേരാത്ത, വ്യാജ പ്രവചനം പറയുന്നതിനോട് അനുകൂലമാകാത്ത യേശുവിൻ്റെ സ്നേഹം ജീവിതത്തിലെ മറ്റുള്ള മുമ്പാകെ കാണിച്ചു കൊടുക്കത്തക്ക നിലയിൽ അത് ദേഹരൂപത്തിൽ യേശുവിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുവാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ ചെറിയ മെസ്സേജുകളായിട്ടാണിത് പറയാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് നീട്ടുന്നില്ല. ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ ബാക്കി അടുത്തത് തുടരുന്നതായിരിക്കും. അവിടുത്തെ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ ആ പ്രത്യേക സ്വഭാവം നമ്മൾ പരിശോധിച്ചാൽ യേശു പിതാവിനോടുള്ള ബന്ധത്തിൽ അനുസരണമുള്ളവനായിരുന്നു. പിതാവിൻ്റെ ഹിതം മാത്രമേ ചെയ്തിട്ടുള്ളൂ. യേശു വളരെ സ്നേഹനിധിയായിരുന്നു. യേശു ദയാലുവായിരുന്നു. യേശു കരുണ കാണിച്ചവനാണ്. എല്ലാത്തിലുപരി സദാ ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നവനാണ് യേശു. തോറ്റുകൊടുക്കുന്നവനാണ് യേശു. നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞു. ആ ദിവ്യ സ്വഭാവം നമ്മുടെ ജീവിതകാലത്ത് ഈ ദേഹരൂപത്തിൽ നമ്മളിരിക്കുമ്പോൾ ആ യേശുവിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ ദൈവം എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, ആ സ്നേഹം ഇല്ലായ്മയാണ് നമ്മളിൽ നിന്ന് വരുന്നെങ്കിൽ, പകയാണ് നമ്മളിൽ നിന്ന് വരുന്നെങ്കിൽ, മറ്റുള്ളവരെ അംഗീകരിക്കാത്തതാണ് നമ്മളിൽ നിന്ന് വരുന്നെങ്കിൽ, താഴ്മയില്ലാത്തതാണ്, അനുസരണമില്ലാത്തവരാണ് നമ്മളെങ്കിൽ, എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ആ ന്യായവിധി ദിവസത്തെ നമ്മൾ എന്ത് ചെയ്യും? അന്ന് നമ്മളെ ആരും രക്ഷിക്കാൻ കാണത്തില്ല. ന്യായാധിപൻ അന്നൊരു മനസ്സലിവും കാണത്തില്ല. അന്നൊരു കണ കരുണയും കാണിക്കത്തില്ല. ഇന്ന് കരുണയുടെ കാലമാണ്, ഇന്ന് മനസ്സലിവിൻ്റെ കാലമാണ്. അന്ന് യേശുവാകുന്ന ന്യായാധിപതി നമ്മളോട് ആരോടും ഒരു കരുണയും കാണിക്കത്തില്ല. അതുകൊണ്ട് ഒരു ദിവസം യേശുവിൻ്റെ ന്യായാസനത്തിന് മുന്നിൽ ഞാൻ നിൽക്കേണ്ടി വരും. ഞാൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാണെങ്കിലും തിന്മയാണെങ്കിലും അതിന് തക്കവണ്ണം യേശുവിൻ്റെ ഇന്ന് പ്രാപിക്കേണ്ടി വരുമെന്നുള്ള ഭയത്തോടെ ദൈവത്തെ സേവിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.